Thenmala Parappar ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ മഴ ശക്തമായ സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം ഡാമിന്റെ മൂന്ന് ഷട്ടറുകളും 5 സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. ഡാമിൽ 115.29 മീറ്ററായി ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ഷട്ടറുകൾ തുറക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. 115.89 മീറ്ററാണ് ഡാമിന്റെ ആകെ സംഭരണശേഷി. ഡാം തുറക്കുന്നതിന് മുന്നോടിയായി തീരദേശത്ത് താമസിക്കുന്നവർക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഡാം തുറന്നതോടെ കല്ലടയാറ്റിലടക്കം ജലനിരപ്പ് ശക്തമായി ഉയർന്നിരിക്കുകയാണ്. ഇടയ്ക്ക് ശമിച്ച മഴ വീണ്ടും ശക്തമാവുകയാണെങ്കിൽ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്താനാണ് സാധ്യത. ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് ഡാമിന്റെ മൂന്ന് ഷട്ടറുകളും 5 സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. Livevartha, Thenmala.
വ്യത്യസ്തമായ വാർത്തകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യുക.